ഊട്ടി
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ.
ഇന്ത്യയിലെ ഹിൽ സ്റ്റേഷനുകളുടെ റാണിയാണ്. ഊട്ടി എന്നറിയപ്പെടുന്ന ഉദഗമണ്ഡലം അതിൻ്റെ വഞ്ചനാപരമായ സൗന്ദര്യത്താൽ നിങ്ങളെ തീർച്ചയായും മയക്കുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. പച്ചപ്പു നിറഞ്ഞ പരവതാനിയിൽ വിരിച്ചു നിൽക്കുന്ന മൂടൽ മഞ്ഞുള്ള കുന്നുകളുടെ ഒരു ശൃംഖല കാണാനും ആസ്വദിക്കാനും അനുഭവിക്കാനും ധാരാളമുണ്ട്. ഊട്ടി ഒരു സന്ദർശകൻ്റെ പറുദീസ മാത്രമല്ല, സന്ദർശകർക്ക് തിരികെ കൊണ്ടുപോകാൻ ആവേശം തോന്നുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിലൊന്നായ ഊട്ടി തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് രാജിൻ്റെ മുൻകാല വേനൽക്കാല റിസോർട്ടായ ഊട്ടി വർഷങ്ങളായി തമിഴ്നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. വർഷം മുഴുവനും തണുത്തതും ശാന്തവുമായ കാലാവസ്ഥയുള്ള ഊട്ടി ദൂരെ നിന്ന് വരുന്ന വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നു. പർവ്വതങ്ങളുടെയും കുന്നുകളുടെയും മാത്രമല്ല, തടാകങ്ങൾ, പൂന്തോട്ടങ്ങൾ, പാർക്കുകൾ, കൊടുമുടികൾ, വെള്ളച്ചാട്ടങ്ങൾ, അതിശയകരമായ താമസ സൗകര്യങ്ങൾ എന്നിവയുണ്ട്. ഊട്ടിയെ ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്നതിൽ അതിശയിക്കാനാകില്ല. അത്രയും മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഇവിടം വളരെയധികം പ്രശംസ നേടിയിരിക്കുന്നത്. അതിനു പുറമെ നീലഗിരി ജൈവമണ്ഡലം സസ്യജന്തുജാലങ്ങളാൽ സമ്പന്നമാണ്. ഇത് നിങ്ങൾക്ക് നിഗൂഢമായ കാടുകളുടെ ആഴങ്ങളിലേക്ക് രക്ഷപ്പെടാനും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അനുഭവിച്ചറിയാനും അനുവദിക്കുന്നു. കൂടാതെ മേട്ടുപ്പാളയം മുതൽ ഊട്ടി വരെയുള്ള ടോയ് ട്രെയിൻ യാത്ര നഷ്ടപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഇന്ത്യയിലെ ഏക ദൈനംദിന മീറ്റർ ഗേജ് റാക്ക് റെയിൽവേയാണിത്.